റിപ്പബ്ലിക് ദിനം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാതാക്കൾ, ദേശീയ സമ്മതിദായക ദിനം, Maha Kumbh മേള, ഗംഗാസാഗർ മേള, രാംലല്ല പ്രാണപ്രതിഷ്ഠ ഉത്സവത്തിന്റെ ഒന്നാം വാർഷികം, ബഹിരാകാശ മേഖലയിലെ രാജ്യത്തിന്റെ നേട്ടങ്ങൾ, അസമിലെ ഹാത്തി ബന്ധു കൂട്ടായ്മ, Viksit Bharat Young Leaders Dialogue, Startup India, Netaji Subhash ചന്ദ്രബോസിന്റെ ജന്മദിനം തുടങ്ങിയ വിഷയങ്ങളാണ് പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ 118-ാം പതിപ്പിൽ പ്രധാനമന്ത്രി പരാമർശിച്ചത്. രാജ്യത്തെ ജനങ്ങൾക്ക് റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്ന പ്രധാനമന്ത്രി ഭരണഘടനാ നിർമ്മാതാക്കളുടെ ശബ്ദരേഖ ശ്രോതാക്കൾക്കായി പങ്കുവച്ചത് നവ്യ അനുഭവമായി.
मैं सभी देशवासियों को गणतंत्र दिवस की अग्रिम शुभकामनाएं देता हूं। साथियों, इस बार का गणतंत्र दिवस बहुत विशेष है। ये भारतीय गणतंत्र की 75वीं वर्षगांठ है। इस वर्ष संविधान लागू होने के 75 साल हो रहे हैं।
ബാബാ സാഹിബ് അംബേദ്കർ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി എന്നിവരുടെ അപൂർവ ശബ്ദരേഖ മൻ കി ബാത്തിലൂടെ കേൾക്കാൻ ശ്രോതാക്കൾക്ക് സാധിച്ചു.
As the ultimate goal is concerned, I think none of us need have any apprehensions. None of us need have any doubt. But my fear, which I must express clearly, is this. Our difficulty, as I said, is not about the ultimate future.
हमारा इतिहास बताता है और हमारी संस्कृति सिखाती है कि हम शांति प्रिय हैं और रहें। हमारा साम्राज्य, हमारी फतेह दूसरे तरह की रही है। हमने दूसरों को जंजीरों से, चाहे वो लोहे की हो या सोने की, कभी नहीं बांधने की कोशिश की। हमने दूसरों को अपने साथ लोहे के जंजीर से भी ज्यादा मजबूत मगर सुंदर और सुखद रेशम के धागे से बांध रखा है और वो बंधन धर्म का है, संस्कृति का है, ज्ञान का है।
ദേശീയ സമ്മതിദായക ദിനത്തെക്കുറിച്ച് പ്രതിപാദിച്ച പ്രധാനമന്ത്രി വോട്ടിംഗ് പ്രക്രിയ കാലാകാലങ്ങളിൽ ആധുനികവൽക്കരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന് നന്ദി അറിയിച്ചു. രാജ്യത്തിന്റെ പാരമ്പര്യങ്ങൾ മുഴുവൻ ഭാരതത്തെ എങ്ങനെ പരസ്പരം ബന്ധിപ്പിക്കുന്നുവെന്നതിന്റെ പ്രതീകമാണ് കുംഭമേളയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. നാനാത്വത്തിൽ ഏകത്വം ആഘോഷിക്കുന്ന വേദിയെന്നും അദ്ദേഹം കുംഭമേളയെ വിശേഷിപ്പിച്ചു. സ്പേസ് ഡോക്കിംഗ്, രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ സാറ്റലൈറ്റ് കോൺസ്റ്റലേഷനായ ഫയർഫ്ലൈയുടെ വിക്ഷേപണം എന്നിവയും അദ്ദേഹം പരാമർശിച്ചു. മനുഷ്യ വന്യജീവി സൗഹൃദം നിലനിർത്തുന്ന ഹാത്തി ബന്ധു സംഘം, രാജ്യത്ത് പുതുതായി സ്ഥാപിച്ച രണ്ട് പുതിയ കടുവ സംരക്ഷണ കേന്ദ്രങ്ങൾ എന്നിവയെക്കുറിച്ചും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. 9 വർഷം പൂർത്തിയാക്കിയ സ്റ്റാർട്ടപ്പ് ഇന്ത്യ രാജ്യത്ത് പരിവർത്തനാത്മക അവസരങ്ങൾ സൃഷ്ടിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമായ പരാക്രം ദിവസിനെക്കുറിച്ച് പരാമർശിച്ച പ്രധാനമന്ത്രി രാജ്യത്തെ യുവജനങ്ങളോട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാനും അഭ്യർത്ഥിച്ചു. ഭാരതത്തെ ഏറ്റവും മികച്ചതാക്കാൻ എല്ലാവരും പ്രവർത്തിക്കുന്നത് തുടരണമെന്ന ആഹ്വാനത്തോടെയാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിന്റെ 118-ാം പതിപ്പ് ഉപസംഹരിച്ചത്.